കിലദ്ദേവഗോത്രം കനദ്ദേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരചന്ദ്രവക്ത്രം ത്രയീഭൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം ഗളദാനമാലം ചലദ്ഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മബാലം ലസത്കുണ്ട്രഭാലം ഭജേ ലോകമൂലം. ഇത് വിനായകാഷ്ടകത്തിലൊന്നും നിൽക്കൂല. കോപം സ്വാമിക്കൊരു കൊട്ടേഷൻ കൊടുത്തു നോക്കാം. അതെ, കലാകാരന്റെ തുണിഷ്കാര സ്വാതന്ത്ര്യത്തിന് മുറിവേറ്റു എന്ന് പറഞ്ഞൊന്നും ആരും കരയല്ലേ. ഇയാളുടെ ചെവിന്ന് പൊന്നീച്ചയുടെ പാട്ട് കേൾപ്പിക്കാൻ കെൽപ്പുള്ള ആളും നിയമവും ഒന്നും ഇവിടെ ഇല്ലേ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. മൂത്ത സഖാക്കൾ ആവശ്യത്തിന് അടുപ്പിൽ ഇവിടെ സാധിച്ച് നാറ്റിക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഈ വക സാധനങ്ങളെയും കൂടെ സഹിക്കണോ? ഹണി റോസിന്റെ തുണിയിൽ പൊതിഞ്ഞ ശരീരഭാഗങ്ങൾ കണ്ടാൽ ഭാരതീയ സംസ്കാരത്തെ ഓർത്തു വേദനിക്കുന്ന മഹത് വ്യക്തികളൊന്നും ഈ തുണിയുരിഞ്ഞാട്ടം കണ്ടില്ലായിരിക്കും അല്ലേ? തുണിയില്ലാതെ കിടന്ന് മറിഞ്ഞതും പോരാഞ്ഞിട്ട് ആരുടെ അമ്മയ്ക്കാണ് വിളിക്കുന്നത്. പിന്നെ അണ്ണന്റെ ജീവിത സിനിമയിൽ ആക്ഷൻ മാത്രമേ ഉള്ളൂ, കട്ടില്ല. കട്ട് പറയാൻ പോന്ന കഴിവുറ്റ ചങ്കന്മാരൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് മാസത്തിൽ കുറഞ്ഞതൊന്ന് എന്ന ക്രമത്തിൽ ഹോൾമാർക്ക്ഡ് തെമ്മാടിത്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. പോഷകാഹാരമാണോ അതോ നിസ്സാരമായ ഒരു പെറ്റി പുകയാണോ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നത് എന്ന് സ്ഥിരീകരിക്കേണ്ട ഒരു കാര്യം കൂടെ ഉള്ളൂ. എത്ര വകുപ്പുകൾ ഒന്നിച്ച് ചുമത്താവുന്ന തോന്നിയാസമാണ് പബ്ലിക്കായിട്ട് കാണിച്ചു കൂട്ടുന്നതെന്നാ. എന്നിട്ട് സ്വന്തം പെർഫോമൻസിന്റെ വീഡിയോ എടുത്ത് അണ്ണൻ അണ്ണന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലും അങ്ങ് പോസ്റ്റ് ചെയ്തു. തെറി പറയുന്നതിലെ ആ ഫ്ലോയും ആടുതോമയെ വെല്ലുന്ന മുണ്ടുരിഞ്ഞാട്ടവും ഒക്കെ കണ്ട് കണ്ണഞ്ചി ആരാധകർ നെഞ്ചും തല്ലി അണ്ണന്റെ അക്കൗണ്ടിൽ വീഴാനായിരിക്കും.
ഒരു കലാകാരനല്ലേ, ഒരു കലാപ്രവർത്തനമായിട്ട് അതിനെ കണ്ടാൽ മതി.
അതെ, തെറി പറയുന്നതൊരു പണിയാണോ?
ഇത്തരം പ്രത്യേക കലകളിൽ അഭിരുചിയുള്ളവരെ തിരഞ്ഞെടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയിലാണ് ഇനി നമ്മുടെ ഏക പ്രതീക്ഷ. തുണി പൊക്കി കാണിച്ചാൽ അതിൽ തെറ്റില്ല, പക്ഷെ കറുത്ത തുണി ഉടുത്ത് ഒരു പൊതി മുറുക്കാനെങ്ങാനും വാങ്ങിക്കാൻ പോയാൽ ഇപ്പ എന്ന് ഉറപ്പിച്ച് പറയാൻ ശേഷിയില്ലാത്ത അപ്പൂപ്പനാണെങ്കിൽ പോലും അപ്പൊ തന്നെ തൂക്കിയെടുത്ത് ജയിലിലിടും. നവകേരളത്തിന്റെ പ്രത്യേകതരം ലീലാവിലാസങ്ങളിൽപ്പെട്ട കാര്യങ്ങളാ ഇതൊക്കെ. ആ പിന്നെ വിനായക അണ്ണ, സിനിമാ നടനാണെങ്കിൽ സിനിമയിൽ അഭിനയിച്ചോ, കാശ് വാങ്ങിച്ചോ, ഉരുണ്ടോ ചാടിയോ ഇഴഞ്ഞോ നീന്തിയോ ഒക്കെ ആ കാശിൽ തീരുമാനവും ഉണ്ടാക്കിക്കോ, അതൊക്കെ നിങ്ങളുടെ സൗകര്യം. പക്ഷേ നൂറുകണക്കിന് ആളുകൾ കുട്ടിയും കുടുംബവും ഉൾപ്പെടെ താമസിക്കുന്ന കെട്ടിടത്തിന്റെ ബാൽക്കണിയിൽ നിന്നല്ല കയ്യിലുള്ള കാശിന്റെ തിളപ്പ് കാണിക്കേണ്ടത്.
കൊച്ചി അല്ല, ഞാൻ ഞാൻ MDMA വേറെ, മെത്ത് വേറെ.
MDMA അല്ല, ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കുക. മെത്ത്.
ലഹരികൾ എത്ര തരം, ഏതൊക്കെ, ഇവയൊക്കെ തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള പരിപൂർണ പാണ്ഡിത്യം അണ്ണനുണ്ട്. അതെങ്ങനെ നേടി എന്നാവും നിങ്ങളുടെ ചോദ്യം അല്ലേ? വായന, പരന്ന വായന, അതിലൂടെ നേടിയെടുത്ത അറിവുകൾ ഉപയോഗപ്പെടുത്താൻ സർക്കാർ മുൻകൈയെടുത്ത് ഒരു സന്മനസ് കൂടി കാണിക്കണം. സ്കൂൾ തലങ്ങളിൽ ഉൾപ്പെടെ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളുടെ രക്ഷാധികാരിയായി അണ്ണനെ ചുമതല ഏൽപ്പിക്കണം. ഇവിടെ പലയിടങ്ങളിലും കള്ളന്മാരുടെ കയ്യിലാണല്ലോ താക്കോലുകൾ. അവരൊക്കെ അവരുടെയൊക്കെ പണി വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ആ നിലയ്ക്ക് ഇതും പരിഗണിക്കാവുന്നതാണ്. പച്ചത്തെറിയെ നാട്ടുഭാഷയായും പുക വലിയെ വെറും ഒരു ശീലമായുമൊക്കെ സ്വാഭാവികവൽക്കരിക്കുന്നവരുടെ ചെവിയിൽ ഈ വേദം ഓതിയിട്ട് കാര്യമില്ല എന്നറിയാം. എന്നാലും നമ്മുടെ ജോലി നമുക്ക് ചെയ്യണമല്ലോ, അതുകൊണ്ട് പറയുക. ആളും തരവും നോക്കി ന്യായവും അന്യായവും സാഹചര്യം കണ്ടതുപോലെ സ്വീകരിക്കുന്ന സമ്പ്രദായം നിങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാളെ പലരും നടു റോഡിൽ ഇങ്ങനെ കാണിക്കാൻ ഇറങ്ങും. നിങ്ങൾ ഉൾപ്പെടെ അത് കാണേണ്ടിയും വരും. കണ്ടറിയാത്തവൻ കൊണ്ടറിയും, കൊണ്ടുമറിയാത്തവൻ കണ്ടം വഴി ഓടും.